ജവഹർലാൽ നെഹ്റുവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ചോദ്യങ്ങൾ എടുത്തിട്ടുള്ളത് PSC ബുള്ളറ്റിനിൽ നിന്നാണ്. PSC bulletin base ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്, കാണാത്തവർ പോയി കാണുക. വീഡിയോയിലേക്ക് കടക്കാം. 1889 നവംബർ 14-ന് അലഹബാദിൽ ജനിച്ചു. പിതാവ് മോത്തിലാൽ നെഹ്റു, മാതാവ് സ്വരൂപ റാണി. ജവഹറിന് 10 വയസ്സുള്ളപ്പോൾ നെഹ്റു കുടുംബം ആനന്ദഭവൻ എന്ന വലിയ മന്ദിരത്തിലേക്ക് താമസം മാറ്റി. 11 വയസ്സുള്ളപ്പോൾ അനുജത്തി വിജയലക്ഷ്മിയും 18 വയസ്സിൽ കൃഷ്ണയും ജനിച്ചു. അലഹബാദ് ഹൈക്കോടതിയിലെ പ്രമുഖ അഭിഭാഷകനായിരുന്ന മോത്തിലാൽ നെഹ്റു തന്റെ മകന് യൂറോപ്യൻ രീതിയിലുള്ള വിദ്യാഭ്യാസമാണ് നൽകാൻ ആഗ്രഹിച്ചത്. അതിനായി യൂറോപ്യരെ റെസിഡന്റ് ട്യൂട്ടർമാരായി നിയമിച്ചാണ് പുത്രന് പ്രാഥമിക വിദ്യാഭ്യാസം നൽകിയത്. പുസ്തക പാരായണ ശീലവും ശാസ്ത്രാഭിരുചിയും ജവഹറിൽ വളർത്തിയത് റെസിഡന്റ് ട്യൂട്ടറായിരുന്ന ഫെർഡിനാൻഡ് ബ്രൂക്സ് ആണ്. മാതാപിതാക്കൾക്കും സഹോദരിമാർക്കും ഒപ്പം 1905-ൽ ജവഹർ ഇംഗ്ലണ്ടിലേക്ക് പോയി. ഹാരോവിലെ പ്രശസ്തമായ പബ്ലിക് സ്കൂളിൽ ചേർന്ന് വിദ്യാഭ്യാസം ആരംഭിച്ചു. അവിടെ പ്രശംസനീയമായ രീതിയിൽ വിജയം നേടിയ അദ്ദേഹം 1907-ൽ കേംബ്രിഡ്ജിലെ ട്രിനിറ്റി കോളേജിൽ ചേർന്നു. 1910-ൽ രസതന്ത്രം, ജിയോളജി, സസ്യശാസ്ത്രം എന്നീ വിഷയങ്ങളിൽ ട്രിപ്പോസ് നേടി. കേംബ്രിഡ്ജിലായിരുന്നപ്പോഴാണ് സാഹിത്യ രാഷ്ട്രീയ ഗ്രന്ഥങ്ങൾ വായിച്ച് ഫേബിയന്മാരോടും സോഷ്യലിസ്റ്റുകളോടും അദ്ദേഹത്തിന് ആഭിമുഖ്യമുണ്ടായത്. നിയമപരീക്ഷ ജയിച്ച് ബാരിസ്റ്ററായി 1912-ൽ ഇന്ത്യയിൽ തിരിച്ചെത്തിയ നെഹ്റു അലഹാബാദ് ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ആരംഭിച്ചു. 1912-ലെ ബങ്കിപ്പൂർ കോൺഗ്രസ് സമ്മേളനത്തിൽ പ്രതിനിധിയായി പങ്കെടുത്തു. അദ്ദേഹം പങ്കെടുത്ത ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനമായിരുന്നു അത്. പിന്നീട് ഗോഖലെയുടെ Servants of India Society, Annie ബസന്റിന്റെ home rule league എന്നിവയിൽ പ്രവർത്തിച്ചു. ഗാന്ധിജിയെ ആദ്യമായി കണ്ടത് 1916-ലെ ലക്നൗ കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ചാണ്. 17 വയസ്സുകാരിയായ കമല കൗളിനെ 1916 ഫെബ്രുവരി 16-ന് ഡൽഹിയിൽ വെച്ച് വിവാഹം ചെയ്തു. 1917 നവംബർ 19-ന് അലഹാബാദിൽ ഏകപുത്രി ഇന്ദിരാ പ്രിയദർശിനി ജനിച്ചു. ഗാന്ധിജിയുടെ നയങ്ങളിൽ ആകൃഷ്ടനായ അദ്ദേഹം കോൺഗ്രസ് പ്രവർത്തനങ്ങളിൽ സജീവമായി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയും അലഹാബാദ് മുനിസിപ്പാലിറ്റി ചെയർമാനുമായി. 1927-ൽ ഒക്ടോബർ വിപ്ലവത്തിന്റെ 10-ാം വാർഷികാഘോഷങ്ങളിൽ പങ്കെടുക്കാൻ മോത്തിലാൽ നെഹ്റുവിനൊപ്പം റഷ്യയിൽ പോയി. 1927-ൽ യൂറോപ്പിലെ ബെൽജിയത്തിന്റെ തലസ്ഥാനമായ ബ്രസൽസിൽ നടന്ന മർദ്ദിത ജനതകളുടെ ലോക സമ്മേളനത്തിൽ കോൺഗ്രസ് പ്രതിനിധിയായി പങ്കെടുത്തു. All India Trade Union Congress പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം സേവാദൾ എന്ന പ്രസ്ഥാനം രൂപവൽക്കരിച്ച് സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. 1928-ൽ കോൺഗ്രസ് പ്രസിഡന്റ് മോത്തിലാൽ നെഹ്റു ആയിരുന്നു. അടുത്ത വർഷം ജവഹർലാൽ കോൺഗ്രസ് പ്രസിഡന്റായി. 1929-ൽ ലാഹോർ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസിന്റെ അന്തിമമായ ലക്ഷ്യം ഇന്ത്യയുടെ പൂർണ്ണ സ്വാതന്ത്ര്യമാണെന്ന് പ്രഖ്യാപിച്ചത് ആ സമ്മേളനത്തിലാണ്.
1930-ലെ നിയമലംഘന പ്രസ്ഥാനത്തിൽ പങ്കെടുത്ത് അറസ്റ്റ് വരിച്ചു. 1931 ഫെബ്രുവരി 6-ന് മോത്തിലാൽ നെഹ്റു അന്തരിച്ചു. രോഗബാധിതയായ കമല 1936 ഫെബ്രുവരി 28-ന് സ്വിറ്റ്സർലാൻഡിൽ വെച്ച് അന്തരിച്ചു. 1938-ൽ മാതാവ് സ്വരൂപ റാണിയും അന്തരിച്ചു. 1936-ൽ പ്രസിദ്ധീകരിച്ച ആത്മകഥ 1934 ജൂണിനും 1935 ഫെബ്രുവരിക്കുമിടയിൽ ജയിലിൽ വച്ചാണ് അദ്ദേഹം എഴുതിയത്. സുഭാഷ് ചന്ദ്രബോസ് കോൺഗ്രസ് പ്രസിഡന്റായിരിക്കെ രൂപവൽക്കരിച്ച ദേശീയാസൂത്രണ സമിതിയുടെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്‌റു ആയിരുന്നു. 1940-ൽ ഗാന്ധിജി ആരംഭിച്ച വ്യക്തി സത്യാഗ്രഹത്തിൽ ആദ്യത്തെ സത്യാഗ്രഹിയായ വിനോബ ഭാവെക്ക് അടുത്ത സത്യാഗ്രഹി നെഹ്റു ആയിരുന്നു. തന്റെ രാഷ്ട്രീയ പിൻഗാമി നെഹ്റു ആയിരിക്കുമെന്ന് 1940-കളിൽ ഗാന്ധിജി സൂചിപ്പിച്ചു. എനിക്ക് ശേഷം അദ്ദേഹം എന്റെ ഭാഷ സംസാരിക്കുമെന്ന് പറഞ്ഞു. 1946-ൽ ഡൽഹിയിൽ INA trial നടന്നപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തീരുമാനപ്രകാരം പ്രതിഭാഗത്തിനു വേണ്ടി വാദിക്കാൻ ഹാജരായി. ഭുലാഭായ് ദേശായിയും അസഫ് അലിയുമായിരുന്നു മറ്റ് രണ്ട് പ്രമുഖ അഭിഭാഷകർ. 1946 സെപ്റ്റംബർ 2-ന് രൂപവൽക്കരിക്കപ്പെട്ട ഇടക്കാല മന്ത്രിസഭയുടെ ഉപാധ്യക്ഷ പദവി വഹിച്ചു. വൈസ്രോയി വേവൽ പ്രഭു ആയിരുന്നു മന്ത്രിസഭയുടെ അധ്യക്ഷൻ. 1947 ഓഗസ്റ്റ് 15-ന് സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായി അധികാരമേറ്റ അദ്ദേഹം 1951-52-ൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടി. 1957-ലും 1962-ലും വിജയമാവർത്തിച്ച അദ്ദേഹം മരണം വരെ പ്രധാനമന്ത്രി പദവും വിദേശകാര്യ മന്ത്രിസ്ഥാനവും വഹിക്കുകയും ചെയ്തു. 1952 ജൂലൈ 24-ന് ഷെയ്ഖ് അബ്ദുള്ളയുമായി കാശ്മീർ കരാറിൽ ഒപ്പുവെച്ചു. 1954 ജൂൺ 28-ന് നെഹ്റുവും ചൈനീസ് പ്രധാനമന്ത്രി ചൗ എൻ ലായിയും പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ചു. 1955-ൽ ഭാരതരത്ന ബഹുമതി ലഭിച്ചു. 1956-ൽ നെഹ്റു ദേശീയ ബാലഭവൻ സ്ഥാപിച്ചു. 1959-ൽ രാജസ്ഥാനിലെ നഗൌരിൽ ഇന്ത്യയിലെ പഞ്ചായത്ത് രാജ് സംവിധാനം ഉദ്ഘാടനം ചെയ്തു. 1960-ൽ പാകിസ്ഥാൻ ഭരണാധികാരി അയൂബ് ഖാനുമായി സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ചു. 1961 ഡിസംബറിൽ പോർച്ചുഗീസ് ഭരണത്തിൽ നിന്ന് ഗോവ മോചിപ്പിക്കപ്പെട്ടു, ഓപ്പറേഷൻ വിജയിലൂടെ. അതോടെ ഇന്ത്യയിലെ അവസാനത്തെ യൂറോപ്യൻ കോളനിയും ഇല്ലാതായി. 1962-ൽ ചൈന ഇന്ത്യൻ പ്രദേശങ്ങൾ ആക്രമിച്ചു. ഒക്ടോബർ 26-ന് രാഷ്ട്രപതി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. വി.കെ. കൃഷ്ണമേനോനിൽ നിന്ന് പ്രതിരോധ വകുപ്പ് നെഹ്റു ഏറ്റെടുത്തു. 1964 മെയ് 27 നെഹ്റു അന്തരിച്ചു. യമുനാ തീരത്തെ ശാന്തിഭവനാണ് സമാധി. വിശ്വചരിത്രാവലോകനം, ഇന്ത്യയെ കണ്ടെത്തൽ, ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്നിവ അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ്.
ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്ത് അഹമ്മദ് നഗർ ജയിലിൽ തടവനുഭവിക്കുമ്പോഴാണ് 1944 ഏപ്രിൽ സെപ്റ്റംബർ കാലത്ത് ഇന്ത്യയെ കണ്ടെത്തൽ അഥവാ ഡിസ്കവറി ഓഫ് ഇന്ത്യ എഴുതിയത്. പ്രസിദ്ധമായ വിധിയുമായി ഉടമ്പടി, ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനി എന്നറിയപ്പെടുന്ന പ്രസംഗം നെഹ്റു നടത്തിയത് സ്വാതന്ത്ര്യലബ്ധിയുടെ സമയത്ത് അധികാര കൈമാറ്റ വേളയിലാണ്. വെളിച്ചം പോയി, എവിടെയും ഇരുട്ടാണ് എന്ന് നെഹ്റു പറഞ്ഞത് ഗാന്ധിജി അന്തരിച്ചപ്പോൾ ആകാശവാണിയിലൂടെ നടത്തിയ പ്രസംഗത്തിലാണ്. മനുഷ്യപ്രകൃതിയിലെ ഏറ്റവും വലിയ വൈകല്യങ്ങളായ ഭയത്തിന്റെയും വെറുപ്പിന്റെയും മേൽ വിജയം നേടിയ മനുഷ്യൻ എന്നാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന വിൻസ്റ്റൺ ചർച്ചിൽ നെഹ്റുവിനെ വിശേഷിപ്പിച്ചത്. ഇന്ത്യയുടെ രത്നമെന്ന് നെഹ്റു വിശേഷിപ്പിച്ച സംസ്ഥാനം മണിപ്പൂരാണ്. ഏഷ്യാറ്റിക് ഗെയിംസിന് ഏഷ്യൻ ഗെയിംസ് എന്ന പേര് നൽകിയത് നെഹ്റുവാണ്. ശക്തിയേറിയ ബ്രേക്കുള്ളതും എഞ്ചിനില്ലാത്തതുമായ യന്ത്രമെന്ന് ജവഹർലാൽ നെഹ്റു പറഞ്ഞത് 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെ കുറിച്ചാണ്. ഭക്ര അണക്കെട്ട് ഉദ്ഘാടനം ചെയ്യവെ അണക്കെട്ടുകളുടെ ആധുനിക ഇന്ത്യയിലെ ക്ഷേത്രങ്ങളെന്ന് വിശേഷിപ്പിച്ചു. മരണപത്രത്തിൽ നെഹ്റു ഇപ്രകാരം എഴുതിയിരുന്നു: എന്റെ ചിതാഭസ്മത്തിൽ നിന്ന് ഒരു പിടി ഗംഗാനദിയിലൊഴുക്കണം. വലിയൊരു ഭാഗം വിമാനം വഴി ഇന്ത്യയിലെ കൃഷിക്കാർ അധ്വാനിക്കുന്ന വയലുകളിൽ വിതറണം. ഇത് ഇന്ത്യയുടെ മണ്ണും പൊടിയുമായി ഒത്തുചേരണം. കൃഷി പരാജയപ്പെട്ടാൽ സർക്കാരും രാഷ്ട്രവും പരാജയപ്പെടുമെന്ന് പറഞ്ഞു. The woods are lovely, dark and deep, but I have promises to keep and miles to go before I sleep, and miles to go before I sleep. Robert ഫ്രോസ്റ്റിന്റെ കവിതാശകലമാണ് മരണത്തിന് തലേന്ന് ഉറങ്ങാൻ കിടക്കും മുമ്പ് നെഹ്റു അവസാനമായി കുറിച്ചുവെച്ചത്. ആ വരികൾ എഴുതി അദ്ദേഹം നിത്യനിദ്രയിലേക്കാണ് പോയത്. എനിക്ക് പൊട്ടിത്തെറിക്കണമെന്ന് തോന്നിയിരുന്നു, എങ്കിലും ഞാൻ മൗനം ഭവിച്ചു. അപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. ഭഗത് സിംഗിന്റെ മരണത്തെക്കുറിച്ച് ഇങ്ങനെ പ്രതികരിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. ചാണക്യ എന്ന തൂലികാനാമത്തിൽ എഴുതിയത് ജവഹർലാൽ നെഹ്റുവാണ്. ജവഹർലാൽ നെഹ്റുവിന്റെ ഔദ്യോഗിക ജീവചരിത്രകാരൻ Doctor S Gopal. Nehru: A Political Biography, Michael Brescher. Jawaharlal Nehru, Frank Moraes. Nehru: The Years of Power, Geoffrey Tyson. Jawaharlal Nehru: Life and Work, M Chalapathi Rao. A Study of Nehru, Rafiq Zakaria. After Nehru Who, Willis Hagen. Nehru: The Invention of India, Shashi Tharoor. The Legacy of Nehru, K Natwar Singh. Jawaharlal Nehru and the Constitution, Subhash C Kashyap. Nehru 100 Years, Shashi Ahluwalia. Nehru and Resurgent Africa, Harish Chand Chhabra. Jawaharlal Nehru: Rebel and Statesman, B R Nanda. Nehru and His Vision, K R Narayanan. Gandhi എന്ന സിനിമയിൽ നെഹ്റുവിന്റെ റോൾ അനശ്വരമാക്കിയത് റോഷൻ സെയ്ത്ത് ആണ്. കേതൻ മേത്തയുടെ സർദാർ എന്ന സിനിമയിൽ നെഹ്റുവിന്റെ റോൾ ബെഞ്ചമിൻ ഗിലാനി അഭിനയിച്ചു.
കോൺഗ്രസ് പ്രസിഡന്റ് പദം വഹിച്ച ആദ്യത്തെ അച്ഛനും മകനും മോത്തിലാൽ നെഹ്റുവും ജവഹർലാൽ നെഹ്റുവും. സ്വതന്ത്ര ഇന്ത്യയിൽ നാണയത്തിൽ മുദ്രണം ചെയ്യപ്പെട്ട ആദ്യത്തെ വ്യക്തി നെഹ്റുവാണ്. ഇന്ത്യാ ചരിത്രത്തിൽ നാണയത്തിൽ മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ മനുഷ്യൻ ബുദ്ധനാണ്, കനിഷ്കന്റെ കാലത്ത്. ആസൂത്രണ കമ്മീഷന്റെയും ദേശീയ ആസൂത്രണ സമിതിയുടെയും ആദ്യത്തെ അധ്യക്ഷനായിരുന്നു നെഹ്റു. പഞ്ചവത്സര പദ്ധതിയുടെയും ആശയം അദ്ദേഹം കടം കൊണ്ടത് മുൻ സോവിയറ്റ് യൂണിയനിൽ നിന്നാണ്. പ്രധാനമന്ത്രി എന്ന നിലയിൽ ആസൂത്രണ കമ്മീഷന്റെ ആദ്യ എക്സ് ഒഫീഷ്യോ അധ്യക്ഷനും അദ്ദേഹമായിരുന്നു. ഇന്ത്യയിൽ ആദ്യത്തെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ നെഹ്റു ആയിരുന്നു പ്രധാനമന്ത്രി. ഇന്ത്യയുടെ ആദ്യത്തെ വിദേശകാര്യ ഭാരതരത്ന ബഹുമതി ലഭിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി. പ്രശസ്തമായ ടൈം മാഗസിന്റെ കവറിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് അദ്ദേഹം. ഇന്ത്യയിൽ ബജറ്റ് അവതരിപ്പിച്ച ആദ്യ പ്രധാനമന്ത്രി jawaharlalnehru ആണ്. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ബജറ്റ് അവതരിപ്പിച്ചത് ധനമന്ത്രി ആർ കെ ഷൺമുഖം ഷെട്ടിയാണ്, 1947 നവംബർ 26-ന്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ അധ്യക്ഷൻ നെഹ്റു ആയിരുന്നു. പാകിസ്ഥാൻ സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി jawaharlalnehru ആണ്. ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ വ്യക്തി നെഹ്റുവാണ്. 1929, 1930, 1936, 1937, 1946, 1951, 1953, 1954 എന്നീ വർഷങ്ങളിലാണ് അദ്ദേഹം കോൺഗ്രസ് അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഏറ്റവും കൂടുതൽ കാലം കോൺഗ്രസ് പ്രസിഡന്റായത് സോണിയാഗാന്ധിയാണ്. അവർ തുടർച്ചയായി 4 പ്രാവശ്യം കോൺഗ്രസ് അധ്യക്ഷയായി തിരഞ്ഞെടുക്കപ്പെട്ടു. 1998-ലാണ് സോണിയ കോൺഗ്രസിന്റെ സാരഥ്യമേറ്റെടുത്തത്. ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയിൽ പ്രധാനമന്ത്രി പദം വഹിച്ചത് നെഹ്റുവാണ്. 1947 ഓഗസ്റ്റ് 15 മുതൽ 1964 മെയ് 27 മരിക്കും വരെ അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്നു. ഏറ്റവും കൂടുതൽ പൊതു തെരഞ്ഞെടുപ്പുകളെ നേരിട്ട് അധികാരത്തിലെത്തിയ പ്രധാനമന്ത്രിയും അദ്ദേഹമാണ്. ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഡൽഹിയിലെ ചെങ്കോട്ടയിൽ സ്വാതന്ത്ര്യദിനത്തിൽ ത്രിവർണ പതാകയുയർത്തിയ പ്രധാനമന്ത്രിയും jawaharlalnehru ആണ്. ഇന്ദിരാഗാന്ധിയും മൻമോഹൻ സിംഗുമാണ് ഇക്കാര്യത്തിൽ 2, 3 സ്ഥാനങ്ങളിൽ. ഇന്ത്യൻ പ്രധാനമന്ത്രിമാരായ ഒരു കുടുംബത്തിലെ 3 തലമുറ, ഭാരതരത്ന നേടിയ ഒരു കുടുംബത്തിലെ 3 തലമുറ, ഇന്ത്യൻ സ്റ്റാമ്പിൽ ഇടം നേടിയ ഒരു കുടുംബത്തിലെ 3 തലമുറ, ഇന്ത്യയിൽ ബജറ്റ് അവതരിപ്പിച്ച ഒരു കുടുംബത്തിലെ 3 തലമുറ എന്നീ പ്രത്യേകതകൾ നെഹ്റു, ഇന്ദിര, രാജീവ് ത്രയത്തിന് സ്വന്തമാണ്.
ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത വ്യക്തി ജവഹർലാൽ നെഹ്റുവാണ്. ജവഹർലാൽ നെഹ്‌റു യൂണിവേഴ്സിറ്റി ന്യൂഡൽഹിയിലാണ്. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെ 1969-ലാണ് ഇത് ആരംഭിച്ചത്. ആദ്യ വൈസ് ചാൻസലർ ജി പാർത്ഥസാരഥി. JNUവിന് 1000 ഏക്കറോളം വിസ്തീർണമുള്ള ക്യാമ്പസ് ഉണ്ട്. പ്രകാശ് കാരാട്ട്, തോമസ് ഐസക്, DP Tripathi, Ashok Tanwar തുടങ്ങി നിരവധി നേതാക്കളും ഉന്നത ബ്യൂറോക്രാറ്റുകളും JNUവിന്റെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. നെഹ്റു പ്ലാനറ്റേറിയം ന്യൂഡൽഹിയിലാണ്. നെഹ്റുവിന്റെ വസതിയായിരുന്ന തീൻമൂർത്തി ഭവന് സമീപമാണിത്. ജവഹർലാൽ നെഹ്‌റു പോർട്ട് മുംബൈയിലാണ്. ഇന്ത്യയിലെ ആറാമത്തെ വലിയ തുറമുഖമായ ഇതിന് ഏറ്റവും വലിയ കണ്ടെയ്നർ തുറമുഖമെന്ന പ്രത്യേകതയുണ്ട്. ജവഹർലാൽ നെഹ്‌റു പോർട്ട് ട്രസ്റ്റുമായുള്ള കരാർ പ്രകാരം ദുബായ് പോർട്സ് വേൾഡാണ് ഇപ്പോൾ തുറമുഖം പ്രവർത്തിപ്പിക്കുന്നത്. ന്യൂഡൽഹിയിലാണ് നെഹ്റു മെമ്മോറിയൽ മ്യൂസിയം. നെഹ്റു പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ഉപയോഗിച്ചിരുന്ന തീൻമൂർത്തി ഭവനിലാണ് അത് പ്രവർത്തിക്കുന്നത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഈ കെട്ടിടം കമാൻഡർ ഇൻ ചീഫിന്റെ ഔദ്യോഗിക വസതിയായിരുന്നു. രാജീവ് ഗാന്ധി മന്ത്രിസഭയിൽ മാനവശേഷി വികസന മന്ത്രിയായിരുന്ന PV Narasimha Rao ആവിഷ്കരിച്ച നവോദയ വിദ്യാലയങ്ങളുടെ പേര് 1989-ൽ നെഹ്റുവിന്റെ ജന്മശതാബ്ദി പ്രമാണിച്ച് ജവഹർ നവോദയ വിദ്യാലയമെന്ന് പുനർനാമകരണം ചെയ്തു. മഹാരാഷ്ട്രയിൽ നാഗ്പൂരിലെ ഖൈരി എന്ന സ്ഥലത്താണ് ആദ്യ നവോദയ വിദ്യാലയം ആരംഭിച്ചത്. നവോദയ വിദ്യാലയങ്ങളില്ലാത്ത ഇന്ത്യൻ സംസ്ഥാനം തമിഴ്നാടാണ്. നഗരവികസനം ലക്ഷ്യമിട്ട് ഇന്ത്യാ ഗവൺമെന്റ് 2005-ൽ ആവിഷ്കരിച്ച പദ്ധതിയാണ് Jawaharlal Nehru National Urban Renewal Mission. കേരളത്തിൽ ഇത് നടപ്പിലാക്കാൻ തെരഞ്ഞെടുത്ത നഗരങ്ങൾ തിരുവനന്തപുരവും കൊച്ചിയുമാണ്. പരിസ്ഥിതിക്ക് അനുയോജ്യമായ ഊർജ്ജ സ്രോതസ്സുകൾ വികസിപ്പിക്കുന്നതിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സഹകരിച്ച് നടപ്പാക്കുന്ന പദ്ധതിയാണ് Jawaharlal Nehru National Solar Mission. ഗ്രാമീണ മേഖലയിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെ ജവഹർ റോസ്ഗാർ യോജന ആരംഭിച്ചു 1989-ൽ. നഗരപ്രദേശങ്ങളിലേക്ക് ഈ ലക്ഷ്യത്തോടെ നരസിംഹറാവു സർക്കാരിന്റെ കാലത്ത് ആവിഷ്കരിച്ചതാണ് നെഹ്റു റോസ്ഗാർ യോജന. ഗ്രാമീണ മേഖലയിലെ വിദ്യാർത്ഥികളല്ലാത്ത യുവജനങ്ങളെ രാഷ്ട്രനിർമ്മാണ പ്രക്രിയയിൽ പങ്കാളികളാക്കുക എന്ന ലക്ഷ്യത്തോടെ 1972-ൽ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ചതാണ് നെഹ്റു യുവ കേന്ദ്ര. ഇപ്പോൾ ഇതിന്റെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നത് കേന്ദ്ര യുവജന കാര്യ വകുപ്പിന്റെ കീഴിലായി സ്വയംഭരണാധികാരമുള്ള നെഹ്റു യുവ കേന്ദ്ര സംഗതൻ സ്ഥാപനമാണ്. നെഹ്റു മഹലനോബിസ് മോഡൽ വികസനം ലക്ഷ്യമിട്ടത് ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥയെ കാർഷിക സമ്പദ്വ്യവസ്ഥയിൽ നിന്ന് വ്യാവസായികാടിസ്ഥാനത്തിലുള്ള തരത്തിലേക്ക് മാറ്റുക എന്നതായിരുന്നു.
Jawaharlal Institute of Post Graduate Medical റിസർച്ചിന്റെ ആസ്ഥാനം പോണ്ടിച്ചേരിയാണ്. നെഹ്റു ചിൽഡ്രൻസ് മ്യൂസിയം കൊൽക്കത്തയിലാണ്. ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം ന്യൂഡൽഹിയിലാണ്. 1982 ഏഷ്യൻ ഗെയിംസിന്റെയും 2010 കോമൺവെൽത്ത് ഗെയിംസിന്റെയും പ്രധാന വേദി ഈ സ്റ്റേഡിയമായിരുന്നു. നെഹ്റുവിന്റെ ജന്മശതാബ്ദി പ്രമാണിച്ചാണ് ഇന്ത്യൻ റെയിൽവേ ശതാബ്ദി എക്സ്പ്രസ് ആരംഭിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും വേഗം കൂടിയ ട്രെയിനാണിത്. Jawaharlal Nehru Award for International Understanding 1965 മുതൽ നൽകി വരുന്നു. Indian Council for Cultural Relation ആണ് പുരസ്കാരം നൽകുന്നത്. ആദ്യ ജേതാവ് ഊ താന്റ് ആയിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലായ ആദ്യ ഏഷ്യക്കാരനാണ് അദ്ദേഹം. ഇന്ത്യയിൽ നിന്ന് ഈ അവാർഡ് ആദ്യമായി നേടിയത് മദർ തെരേസയാണ്. ഈ പുരസ്കാരത്തിനർഹയായ ആദ്യ വനിതയും മദറാണ്. ജവഹർലാൽ നെഹ്റു അവാർഡ് നേടിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. 1984-ൽ മരണാനന്തര ബഹുമതിയായി പ്രഖ്യാപിച്ചു. നെഹ്റു ലിറ്ററസി അവാർഡ് ആദ്യമായി നേടിയത് വെൽത്തി ഫിഷർ എന്ന വനിതയാണ്. ഇതിനർഹയായ ആദ്യ ഇന്ത്യൻ വനിത മദർ തെരേസയാണ്. 1951-ൽ നെഹ്റുവിനെ നൊബേൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്ത പ്രസ്ഥാനമാണ് അമേരിക്കൻ ഫ്രണ്ട്സ് സർവീസ് കമ്മിറ്റി. 11 പ്രാവശ്യം സമാധാന നൊബേലിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് അദ്ദേഹം. ഫുൽപൂർ മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം സ്ഥിരമായി ജയിച്ചിരുന്നത്. ഹാരോവിലായിരുന്നപ്പോൾ ജോ എന്നായിരുന്നു ഓമനപ്പേര്. രാഷ്ട്രശില്പി എന്നറിയപ്പെടുന്നത് അദ്ദേഹമാണ്. നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ് ടാഗോറാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് നെഹ്റുവാണ്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ അവതരിപ്പിച്ചതും അദ്ദേഹമാണ്. ടിബറ്റിന്റെ ആത്മീയ നേതാവ് ദലൈലാമയ്ക്ക് രാഷ്ട്രീയ അഭയം നൽകിയ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നെഹ്റു 1959-ൽ. ഇത് ഇന്ത്യ ചൈന ബന്ധത്തിൽ വിള്ളലിന് കാരണമായി. ചാച്ചാജി എന്നറിയപ്പെട്ടത് നെഹ്റുവാണ്. അദ്ദേഹത്തിന്റെ ജന്മദിനം നവംബർ 14 ശിശുദിനമായി ആചരിച്ചു പോരുന്നു. ലോക പ്രമേഹ ദിനവും നവംബർ 14-നാണ്. ഇൻസുലിൻ കണ്ടുപിടിച്ച ഫെഡറിക് ബാന്റിങ്ങിന്റെ ജന്മദിനം. ലക്നൗ ആസ്ഥാനമായി 1938-ൽ നാഷണൽ ഹെറാൾഡ് പത്രം സ്ഥാപിച്ചത് നെഹ്റുവാണ്. അലഹാബാദിലെ നെഹ്റുവിന്റെ കുടുംബ വീടായിരുന്ന ആനന്ദഭവനം 1930-ൽ മോത്തിലാൽ നെഹ്റു കോൺഗ്രസിന് കൈമാറുകയും സ്വരാജ് ഭവൻ എന്ന പേര് നൽകുകയും ചെയ്തു. ഭാരത് സേവക് സമാജിന്റെ സ്ഥാപകനാണ് ജവഹർലാൽ നെഹ്റു. യൂഗോസ്ലോവ്യയിലെ മാർഷൽ ടിറ്റോ, ഈജിപ്തിലെ നാസർ എന്നിവരോടൊപ്പം ചേരി ചേരാ പ്രസ്ഥാനത്തിന് രൂപം നൽകിയത് നെഹ്റുവാണ്. കോമൺവെൽത്തിന്റെ സ്ഥാപകനെന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ് ഹെറോൾഡ് വിൽസൺ. ഇന്ത്യ ഭരിച്ച അവസാനത്തെ ഇംഗ്ലീഷുകാരൻ എന്ന് സ്വയം വിശേഷിപ്പിച്ചത് നെഹ്റുവാണ്.
നെഹ്റു സർക്കാരിനെതിരായ ആദ്യ അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചത് ആചാര്യ കൃപലാനിയാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ കൃപലാനിയായിരുന്നു കോൺഗ്രസ് പ്രസിഡന്റ്. കമലയുടെ സ്മരണയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം തന്റെ കോട്ടിൽ റോസാപ്പൂ ധരിക്കുന്ന രീതി തുടങ്ങിയത്. നെഹ്റു ആത്മകഥ സമർപ്പിച്ചിരിക്കുന്നത് കമലയ്ക്കാണ്. നെഹ്റുവിനെ കുറിച്ചാണ് ഗാന്ധിജി "the last Englishman in my camp" എന്ന് പറഞ്ഞത്. കേരളത്തിൽ 1928 മെയ് മാസത്തിൽ പയ്യന്നൂരിൽ നടന്ന നാലാം സംസ്ഥാന കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്‌റു ആയിരുന്നു. കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി നെഹ്റുവാണ്. കേരളത്തിലെ പഞ്ചായത്ത് രാജ് സംവിധാനം 1960-ൽ എറണാകുളത്ത് ഉദ്ഘാടനം ചെയ്തത് നെഹ്റുവാണ്. നെഹ്റു മന്ത്രിസഭയിൽ അംഗമായിരുന്ന മലയാളി വനിതയാണ് ലക്ഷ്മി എൻ മേനോൻ. കേരളത്തിൽ ജവഹർലാൽ നെഹ്‌റു സ്റ്റേഡിയം എറണാകുളത്തെ കലൂരിലാണ്. നെഹ്റു ട്രോഫി വള്ളംകളി പുന്നമടക്കായലിൽ എല്ലാ വർഷവും ഓഗസ്റ്റ് മാസത്തിലെ രണ്ടാം ശനിയാഴ്ച നടത്തുന്നു. മുമ്പ് ഇത് പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. മത്സരത്തിന്റെ ട്രോഫി നെഹ്റുവാണ് സംഭാവന ചെയ്തത്. അദ്ദേഹം അന്തരിച്ചതിനു ശേഷം നെഹ്റു ട്രോഫി എന്ന് പുനർനാമകരണം ചെയ്തു. നെഹ്റുവിന്റെ ആത്മകഥ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് CH കുഞ്ഞപ്പയാണ്.